ബാങ്ക് ലോൺസ് എങ്ങനെ കിട്ടും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീജിയേഴ്സിനെ പറ്റി പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നതിനെ കേട്ടോ അത് കുറേ കൂടെ ഒതൻറ്റിക് ആയിട്ട് അതിനെപ്പറ്റി ഓതറൈസ്ഡ് ആയിട്ടുള്ള നോളജ് ഉള്ള ആൾക്കാർ പറയുമ്പോൾ കുറേ കൂടെ കൺവീനിയൻസ് ആയിരിക്കും, നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിനെപ്പറ്റി മനസ്സിലാവും. അപ്പോൾ അങ്ങനെ പറഞ്ഞു തരാൻ കഴിവുള്ള കുറച്ച് ആൾക്കാരാണ് ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത്, ഡോയൻസ് ഫൈനാൻഷ്യൽ സൊല്യൂഷൻസ്. ഇവരെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് റിട്ടയർ ആയിട്ടുള്ള അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിനെപ്പറ്റി നല്ല രീതിയിൽ കാര്യങ്ങളും അറിയാം. ഇപ്പം നിങ്ങൾക്കൊരു ബാങ്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ്, ഇപ്പം നമുക്ക് നോർമലി ഒത്തിരിയധികം ഡോക്യുമെൻറ്റ്സ് ഇതിന് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഈ ലോണിൻ്റെ പ്രൊസീജിയേഴ്സ്, നിങ്ങളിപ്പോൾ ലോൺ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ലോൺ വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോയാൽ മതി അല്ലേ? ആ രീതിയിലുള്ള പ്രൊസീജിയറൽ വർക്കുകളെല്ലാം ഇവർ ചെയ്തു തരും. അതും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, ഇവർക്ക് വേറെ സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അവരെ പരിചയപ്പെടാം. എൻ്റെ കൂടെ ഉള്ളത് ജയേഷൻ സാറാണ്. ആ സാറിനെ അത് പരിചയപ്പെടുത്തിക്കുന്നത്.
ഞാൻ ജയകൃഷ്ണൻ, ഡോയൻസ് ഫിനാൻഷ്യൽ സൊല്യൂഷൻസിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ്. ഞങ്ങൾ സീനിയർ ലെവലിൽ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത അഞ്ച് ആളുകൾ ചേർന്ന് ആണ് ഈ ഡോയൻസ് ഫൈനാൻഷ്യൽ സൊല്യൂഷൻസ് തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഒരു പൊതുമേഖലാ ബാങ്കിൻ്റെ ഹോം ലോൺ കൗൺസിലേഴ്സാണ്. അപ്പോൾ ബാങ്ക് ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പേഴ്സണലൈസ്ഡ് സർവീസ് കസ്റ്റമേഴ്സിന് കൊടുക്കുകയും അങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ ബാങ്കിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫ്രീ ഓഫ് കോസ്റ്റാണ്. കാരണം ഞങ്ങളുടെ റെമ്യൂണറേഷൻ ബാങ്കാണ് തരുന്നത്. ഒരു ലോൺ എടുക്കാൻ ആലോചിക്കുന്നത് മുതൽ ലോൺ സാങ്ഷൻ ആകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും കസ്റ്റമേഴ്സിനെ ഞങ്ങൾ സഹായിക്കാറുണ്ട്.
അതായത് ഒരു ഡോക്യുമെന്റേഷൻ ഒരു കാര്യത്തിനും കസ്റ്റമർ ഇതിൻ്റെ പുറകെ ഇന്ന ഡോക്യുമെന്റ് വേണം അതിന് ഓടേണ്ട കാര്യമില്ല.
നടക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ റവന്യൂ ഡോക്യുമെൻറ്റ്സ് ആയിക്കോട്ടെ, അത് മറ്റ് കാര്യങ്ങൾ ഇതിൻ്റെ പ്രീ റിക്വയർമെൻറ്റ്സ് ആയിട്ടുള്ള ഏത് ഡോക്യുമെൻറ്റ്സും ആയിക്കോട്ടെ, അതെല്ലാം കളക്ട് ചെയ്ത് ഒരു സീനിയർ ബാങ്കേഴ്സ് എന്നുള്ള നിലയിൽ ഇതിൻ്റെ അറിവ് വെച്ച് ഒരു പ്രിലിമിനറി സ്ക്രൂട്ടിനി കൂടി നടത്തിയിട്ടാണ് നമ്മൾ ബാങ്കിൽ ഈ ലോൺ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോൺ റിജക്റ്റ് ആവാനുള്ള സാധ്യതയും കുറവാണ്. പിന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ലോണിന് വേണ്ടി ഇതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. ആ പ്രോബ്ലം എല്ലാം ഒഴിവാക്കിയിട്ട് അവർ ഡോക്യുമെൻറ്റേഷൻ്റെ സമയത്ത് മാത്രം ഒപ്പിടാൻ വേണ്ടി മാത്രം ബാങ്കിൽ എത്തുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുള്ളത്.
ആ വന്നാൽ മതി. ഓക്കെ. ഇപ്പോൾ ഒത്തിരിയധികം ഈ നമുക്ക് ഈ പോസ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബാങ്ക് ലോൺസ് പാസ്സാക്കി തരാൻ അല്ലെങ്കിൽ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ഒത്തിരിയധികം പരസ്യങ്ങൾ കാണാറുണ്ട്. ഇതിൽ പല ആൾക്കാരും ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവരൊരു സർവീസ് ചാർജ് വാങ്ങിക്കും. ഈ സർവീസ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപയൊക്കെ ആയിരിക്കും പലരും വാങ്ങിക്കുന്നത്. വാങ്ങിയതിന് ശേഷം ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും നിങ്ങൾക്ക് ലോൺ കിട്ടത്തില്ല, ഈ രീതിയിൽ പറയാറുണ്ട്. അപ്പം നിങ്ങൾ വഴി ഇത് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ സാധ്യതയുണ്ടോ? എങ്ങനെയായാലും കിട്ടുമെന്ന് ഉറപ്പാണോ?
ലോൺ സാങ്ഷൻ ചെയ്യുക എന്നുള്ളത് ബാങ്കിൻ്റെ പെർവ്യൂവിൽ വരുന്ന കാര്യമാണ്.
ആ അതെ.
ലോൺ സാങ്ഷൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമല്ല.
ആ ഉം.
പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ
ഉം.
റിട്ടയേർഡ് ബാങ്കേഴ്സ് എന്നുള്ള നിലയിൽ നമ്മുടെ മുൻ പരിചയം വെച്ചിട്ട് ഈ ആപ്ലിക്കേഷൻ നമ്മൾ പൂർണ്ണമായിട്ടും സ്ക്രൂട്ടിനി ചെയ്തതിന് ശേഷം മാത്രമേ ബാങ്കിലേക്ക് കൊടുക്കാറുള്ളൂ.
ആ അതായത് അതിൻ്റെ ഒരു സാധ്യത നമുക്കറിയാൻ പറ്റും.
ആ സാധ്യത, ഒരാളിൻ്റെ എലിജിബിലിറ്റി, ലോൺ എലിജിബിലിറ്റി.
ഉം. ആ
ഇപ്പോൾ ഒരാൾ ഒരു കോടി രൂപയ്ക്ക് ലോൺ അപ്ലൈ ചെയ്തു, അയാൾക്ക് സാലറി ഇൻകം എലിജിബിലിറ്റി ഇല്ല എങ്കിൽ അത് നമ്മൾ നേരത്തെ തന്നെ ഈ കസ്റ്റമറെ ബോധ്യപ്പെടുത്തിയിട്ട് ആ നിങ്ങളുടെ എലിജിബിലിറ്റി ഇത്രയായിരിക്കും ബാങ്ക് തരാൻ സാധ്യതയുള്ളത്, അതുകൊണ്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാൻ പറയും.
ആ
അപ്പോൾ കസ്റ്റമറിനും പ്ലാൻ ചെയ്യാൻ കഴിയും.
ശരി.
അപ്പോൾ അങ്ങനെ ഒരു പ്രിലിമിനറി സ്ക്രൂട്ടിനി നടത്തി നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കും. അതുകൊണ്ട് റിജക്റ്റ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണ്.
ആ ആ ആ അതായത് അവരുടെ എലിജിബിലിറ്റി അനുസരിച്ചിട്ടുള്ള ഒരു ലോണേ നമ്മൾ ചോദിക്കത്തുള്ളൂ,
എലിജിബിലിറ്റി, മറ്റ് റവന്യൂ ഡോക്യുമെൻറ്റ്സ് ഉണ്ടല്ലോ, മറ്റേ പ്രമാണം, അതിൻ്റെയൊക്കെ ലീഗാലിറ്റി, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്, പ്രൊസീഡ് ചെയ്യുന്നത്.
ആ പ്രൊസീഡ് ചെയ്യത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് റിജക്റ്റ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ലോൺ സാങ്ഷൻ ചെയ്യുക എന്ന് പറയുന്നത് ബാങ്കിൻ്റെ പെർവ്യൂവിൽ വരുന്ന കാര്യമാണ്.
അത് ബാങ്കിൻ്റെ.
അത് പൂർണ്ണമായിട്ടും നിയമങ്ങൾക്കനുസൃതമായിട്ടും എലിജിബിലിറ്റിക്ക് അനുസൃതമായിട്ടും ബാങ്കാണ് സാങ്ഷൻ ചെയ്യുന്നത്.
ശരി. അപ്പോൾ അതുവരേക്ക് ഈ പ്രൊസീഡിങ്സിൽ നമ്മൾ വേറെ സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, service charge ഇല്ലാതെ വ്യക്തിഗത പേഴ്സണലൈസ്ഡ് സർവീസ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബാങ്ക് ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ആ ശരി.
അതുകൊണ്ട് ഞങ്ങൾക്കുള്ള റെമ്യൂണറേഷൻ പൂർണ്ണമായിട്ടും ബാങ്കാണ് തരുന്നത്.
ആ
അത് ഒരു ഒരു അവസരത്തിലും കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ബാങ്ക് ഈടാക്കുകയുമില്ല.
ഓക്കെ. നമുക്ക് ഈ ഹോം ലോൺസ് എന്ന് പറയുമ്പോൾ പല ടൈപ്പ് നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? ഇപ്പോൾ ഒരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് ഏത് രീതിയിലുള്ള ഹോം ലോണാണ് അവർക്ക് എടുക്കാൻ പറ്റുക, നമ്മളെങ്ങനെയായിരിക്കും തീരുമാനിക്കുക?
അത് പ്രധാനമായിട്ടും അവരുടെ ആവശ്യം, അവരുടെ വരുമാനം, ജോലി, പിന്നെ കോ ആപ്ലിക്കൻ്റ് ഉണ്ടെങ്കിൽ അവരുടെ വരുമാനം, അങ്ങനെയുള്ള ഇവരുടെ എലിജിബിലിറ്റിയുടെ കാര്യങ്ങളും ആവശ്യങ്ങൾ, എന്ത് എന്താവശ്യത്തിനാണ്, ഇപ്പോൾ വീട് വെക്കാനാണോ, വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങാനാണോ, അതല്ല ഫ്ലാറ്റ് വാങ്ങാനാണോ, എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ ആ ആവശ്യത്തിനും ആളിൻ്റെ വരുമാനം, ആ വരുമാനത്തിനും ഇല്ലെങ്കിൽ മറ്റ് എലിജിബിലിറ്റിക്കും അനുസ അനുസൃതമായിട്ട് പല സ്കീമുകളിൽ ഏതാണ് ഉത്തമമെന്നുള്ളത് ഞങ്ങൾ കസ്റ്റമേഴ്സിനെ അഡ്വൈസ് ചെയ്യാറുണ്ട്.
ഉം. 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 ശരി. ഉം. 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 ആവശ്യം, എലിജിബിലിറ്റി സജസ്റ്റ് ചെയ്യും. ശരി ശരി. അതായത് ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നമുക്കൊരു വീട് ആ, ആ, വീട് വീടില്ല, ഒരു സ്ഥലം വാങ്ങി നമുക്ക് വീട് വെക്കാനുള്ള ലോൺസും കിട്ടാറുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. സ്ഥലം വാങ്ങാനുള്ള സ്ഥലം വാങ്ങിയിട്ട് അതിൽ വീട് വെക്കാനുള്ള ലോൺ, ഹൗസിംഗ് ലോണിൻ്റെ പെർവ്യൂവിൽ വരുന്ന ലോണുണ്ട്.
ആ
സ്ഥലം വാങ്ങിയിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ വീട് വെച്ച് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതാണ് നിബന്ധന.
നിബന്ധന. അതായത് സ്ഥലം വാങ്ങാൻ ആദ്യം ഒരു ഗഡു വരും.
സ്ഥലം വാങ്ങാൻ ആദ്യം പൈസ കൊടുക്കും.
ആ
അതിനുശേഷം നമ്മൾ പ്ലാനും എസ്റ്റിമേറ്റും പെർമിറ്റും ഒക്കെ കൊടുക്കുമ്പോൾ വീട് വെക്കാനുള്ള വായ്പ അനുവദിക്കും, ഹൗസിംഗ് ലോൺ ആയിട്ട് കൊടുക്കും.
ഉം. അപ്പൊ ഇതിന്റെ തിരിച്ചടവ് നമുക്ക് എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആവുക?
സ്ഥലം വാങ്ങിക്കാനുള്ളതിൻ്റെ സ്ഥലം വാങ്ങിച്ചാൽ ഉടനെ തന്നെ സ്റ്റാർട്ടാവും.
ആ ആ എന്നിട്ട് അടുത്ത അടുത്ത് വരുന്നതും കൂടെ അതിൻ്റെ കൂടെ ക്ലബ് ചെയ്യും.
ഹോം ലോൺ ക്ലബ് ചെയ്യും.
ഓക്കെ.
അതെ,
അപ്പം നമുക്ക് മാർക്കറ്റിൽ ഒത്തിരിയധികം ഇതുപോലെ ഫിനാൻഷ്യൽ സർവീസ് നൽകുന്ന ഏജൻസീസ് ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് നിങ്ങൾ എങ്ങനെ എന്തുകൊണ്ട് കസ്റ്റമർ തിരഞ്ഞെടുക്കണം?
ആ, പ്രധാനമായിട്ടും മുഖ്യ കാരണം സുതാര്യത തന്നെയാണ്.
ആ ആ
ഒരു കസ്റ്റമറിന് ഹോം ലോണിനെ പറ്റിയുള്ള അറിവും എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ള അറിവും നമ്മൾ ആദ്യമേ തന്നെ കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് എല്ലാ വേണ്ട പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കാനായിട്ട് സാധിക്കും. ആ അത് റെഡിയാക്കാനുള്ള സഹായം വേണമെങ്കിൽ ആ സഹായവും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ,
റവന്യൂ ഡോക്യുമെൻറ്റ്സ് തുടങ്ങി ഈ പ്രമാണത്തിൻ്റെ ലീഗൽ സ്ക്രൂട്ടിനി തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ കസ്റ്റമറെ സഹായിക്കും.
ശരി.
അപ്പം കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഹാസിൽ ഫ്രീ, അതായത് ഞാൻ ലോൺ എടുക്കാൻ പോകുമ്പോൾ എനിക്ക് കംഫർട്ടബിളായിട്ട് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു സ്ഥാപനം.
ആ ശരി.
അതിൻ്റെ കൂടെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ റിട്ടയേർഡ് ബാങ്കേഴ്സ് ആയതുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് ലോൺ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നു. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ലോൺ എടുക്കാൻ ആലോചിച്ചാൽ അത് ലോൺ സാങ്ഷൻ ആകുന്നത് വരെ കംഫർട്ടബിളായിട്ടിരിക്കാം.
ശരി
ആ സർവീസ് മുഴുവൻ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ശരി.
അങ്ങനെ ചെയ്യുന്ന അധികം ആളുകൾ ഉണ്ടെന്ന് കരുതുന്നില്ല.
അപ്പോൾ നിങ്ങളൊരു ഹോം ലോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനെപ്പറ്റി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. ഇനി ലോണിൻ്റെ പ്രൊസീഡിങ്സ് അറിയാനും ഇവരെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഡോയൻസ് ഫിനാൻഷ്യൽ സൊല്യൂഷൻസ്.